കാമുകിക്ക് വേണ്ടി ത്യാഗം ചെയ്യാനിറങ്ങി അഴിക്കുള്ളിലായ ഒരു കാമുകനെ കുറിച്ചാണ് Thalsamayam reporter ഇനി പറയാൻ പോകുന്നത്. പരീക്ഷാകാലമാണ്. അപ്പോൾ ഈ പരീക്ഷാകാലത്ത് നമ്മളിൽ പലരും ചിലപ്പോഴൊക്കെ ആഗ്രഹിക്കാറുണ്ടല്ലേ, നമുക്ക് വേണ്ടി ഈ പരീക്ഷ എഴുതി തരാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലെന്ന്. അപ്പോൾ ഇതുപോലെ സ്വന്തം കാമുകിക്ക് വേണ്ടി അവളെപ്പോലെ തന്നെ വേഷം മാറിപ്പോയതാണ് പഞ്ചാബിലെ ഒരു നല്ലവനായ കാമുകൻ. ഒരു പരിധിവരെ ഈ കാമുകൻ വിജയിച്ചു വന്നതുമാണ്. പക്ഷേ വിരലടയാളമാണ് കാമുകനെ ചതിച്ചത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാൻ രാഹുൽ ജി നാഥാണ് നമുക്കിപ്പം ഉള്ളത്. രാഹുൽ, ഇപ്പോൾ നമ്മൾ ഈ പ്രണയ പ്രണയിക്കുന്ന സമയത്തൊക്കെ കാമുകന്മാര് കാമുകിമാർക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്തു കൊടുക്കും. അതൊക്കെ നമ്മൾ കാണാറും കേൾക്കാറും ഒക്കെ ഉള്ള കാര്യം തന്നെയാണ്. പക്ഷെ ഇത് കുറച്ച് കടന്ന കൈയായി പോയി. കാമുകൻ വളരെ മനോഹരമായി തന്നെ റെഡിയായിട്ടൊക്കെ വന്നു. പക്ഷേ വിരലടയാളം കാമുകനെ ചതിച്ചു അല്ലേ?
അതെ, തീർച്ചയായും ഇത് ഭയങ്കര രസകരമായാണ് കേട്ടപ്പോൾ തോന്നിയത്. പക്ഷേ കുറച്ചുകൂടി ഗൗരവത്തിൽ കാണേണ്ട കാര്യമാണ്. അപ്പം ആദ്യം തന്നെ എന്തുകൊണ്ടായിരിക്കും ഈ കാമുകൻ ഇങ്ങനെ ചെയ്തത്? സേതുലക്ഷ്മിയുടെ അഭിപ്രായം എന്താ? ഒരു ചിന്ത എന്താ? എന്തുകൊണ്ടായിരിക്കും?
ആ അങ്ങനെയൊക്കെ ചോദിക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു കാമുകൻ. എനിക്കും അങ്ങനെ ആഗ്രഹമൊക്കെ തോന്നി, ഇങ്ങനത്തെ കാമുകന്മാരൊക്കെ ജീവിതത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. പകുതി കാര്യങ്ങളും അവരങ്ങ് ഏൽപ്പിക്കായിരുന്നല്ലോ.
ആ അതാ അപ്പോൾ അതായത് ഞാൻ ഞാൻ ചിന്തിച്ചപ്പോൾ ഇപ്പോൾ ഈ കാമുകൻ എന്തുകൊണ്ട് ചെയ്തു എന്ന് ഞാൻ ആ കാമുകൻ്റെ മാനസികാവസ്ഥ ചിന്തിച്ച് നോക്കാൻ ശ്രമിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായത് നല്ല നല്ല മൊമെൻറ്റുകൾ ഉണ്ടാക്കുക, അതിനെ സർപ്രൈസുകൾ കൊണ്ടുവരിക, ഇതൊക്കെയാണ് ഒരു പ്രണയബന്ധത്തിനെ ഭയങ്കര ഊഷ്മളമാക്കുന്നത്, രസകരമാക്കുന്നത്. ഇദ്ദേഹം ചെയ്തത് ഒരുങ്ങുന്നു, ഇത്രയും എഫേർട്ട് എടുക്കുന്നു, പരീക്ഷ എഴുതി വിജയിച്ചു വരുമ്പോൾ നല്ലൊരു മൊമെൻറ്റാണ്. ഇതിപ്പം ഈ കാമുകി നിർബന്ധിച്ചോ സ്വന്തം ഇഷ്ടപ്രകാരം പോയതാണോ എന്നൊക്കെയുള്ള ചോദ്യമുണ്ടെങ്കിലും ഈ പരീക്ഷ എഴുതി കാമുകിയുടെ മുന്നിൽ വില്ലാളി വീരനായി നിൽക്കുമ്പോൾ ഒരു നല്ല മൊമെൻറ്റ് സൃഷ്ടിക്കുമെന്ന് ആൾ വിചാരിക്കുന്നു. അതിനുശേഷം പരീക്ഷ നല്ല മാർക്കിൽ വിജയിച്ചാൽ അതും നല്ല മൊമെൻറ്റാണ്, എൻ്റെ കാമുകിക്ക് വേണ്ടി ചെയ്തു എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള മൊമെൻറ്റുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് അല്പം വിവരക്കേടും പിന്നെ ഈ പറയുന്നത് പോലുള്ള എന്താ പറയുക അനാവശ്യ ധൈര്യവും എല്ലാം ചേർന്നപ്പോൾ ഈ ഒരു സംഭവം അഴിക്കുള്ളിലാകുന്ന രീതിയിലേക്ക് വന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇതുപോലുള്ള കാമുകന്മാരെ ആഗ്രഹിക്കരുതെന്ന് പറയാനുള്ള കാരണം, ഇത്രത്തോളം എഫേർട്ട് എടുത്ത് ഇത്രത്തോളം എന്താ പറയുക മറ്റ് ചിന്തകളില്ലാതെ വിവരക്കേട് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഈ കാര്യം ചെയ്യുന്നവർ ഭയങ്കര എന്താ പറയുക ഭയങ്കരമായി ആ സ്നേഹത്തിൽ നിൽക്കുന്ന വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും കാരണവശാൽ ഈ കാമുകി നഷ്ടപ്പെടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതിനപ്പുറത്തെ പരിപാടികളിലേക്ക് ഇവർ കടക്കും. നമ്മളതിൻ്റെ ഉദാഹരണങ്ങൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇതുപോലുള്ള കാമുകന്മാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ ചെയ്യാം എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ സൂക്ഷിക്കുക, കാമുകനോ കാമുകി ആരോ പ്രശ്നക്കാരാണ് എന്ന് മനസ്സിലാക്കുക.
ശരി രാഹുൽ, ഇങ്ങനെ ഇങ്ങനെ വൈകാരികമായിട്ട് പ്രതികരിക്കാതെ, പാവം കാമുകൻ. ശരി, അപ്പോൾ രാഹുൽ, ഈ രാഹുൽ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ച് സൂക്ഷിക്കണം. കാരണം ഇതൊക്കെ കുറച്ച് അതിരുവിട്ട കളികളൊക്കെയാണ്, അഴിക്കുള്ളിലാകുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രണയം പ്രണയമൊക്കെ ഇങ്ങനെ അതിരുവിടാതിരിക്കാൻ എല്ലാവരും സൂക്ഷിക്കുക.